ഹിജ്റ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും വഴികാട്ടിയായി പോയതാര്? അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അരീഖത്ത് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ഉത്തരം അബ്ദുല്ലാഹിബിൻ അരീഖത്ത് റളിയല്ലാഹു അൻഹു. വീട് വളഞ്ഞ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഉത്തരം ശത്രുക്കൾക്ക് നേരെ ഒരു പിടി മണ്ണ് വാരിയെറിഞ്ഞു. മണ്ണ് വാരിയെറിയുമ്പോൾ ചൊല്ലിയ വാക്യങ്ങൾ ഏത് സൂറത്തിലേത്? സൂറത്ത് യാസീൻ, സൂറത്ത് ഫലഖ്, സൂറത്ത് നാസ്, സൂറത്ത് കാഫിറൂൻ. ഉത്തരം സൂറത്ത് യാസീൻ. ഹിജ്റ വേളയിൽ മക്കയിലെ വാർത്തകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിച്ചു കൊടുത്തത് ആര്? അബ്ദുല്ലാഹിബിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അസ്മാ ബിൻത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. ഉത്തരം അബ്ദുല്ലാഹിബിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും സൗർ ഗുഹയിൽ ഭക്ഷണം എത്തിച്ചു കൊടുത്തത് ആര്? അബ്ദുല്ലാഹിബിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അസ്മാ ബിൻത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. ഉത്തരം അസ്മാ ബിൻത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. ഹിജറ വേളയിൽ തന്നെ പലരും ഏൽപ്പിച്ചിരുന്ന അമാനത്തുകൾ ഉടമക്ക് തിരിച്ചേൽപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുമതലപ്പെടുത്തിയത് ആരെ? അബ്ദുല്ലാഹിബിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അസ്മാ ബിൻത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹ. ഉത്തരം അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു.